ലോകമാസകലം ശ്രീകൃഷ്ണ ജന്മദിന ആഘോഷവേളയിൽ നിലകൊള്ളുന്നു. ആ മഹാത്മാവിനെ സ്മരിച്ചും പൂജിച്ചും ജപിച്ചും ഭജിച്ചും രാജ്യമാഗമനം ആഘോഷിക്കുന്നു. ആ ശ്രീകൃഷ്ണ പരമാത്മാവിനെ ലോകമാസകലമുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും സ്മരിച്ചുകൊണ്ട്, പ്രപഞ്ചത്തെയും പ്രകൃതിയെയും സ്മരിച്ചുകൊണ്ട്, ഭൂമിയെയും സമുദ്രത്തെയും സ്മരിച്ചുകൊണ്ട്, സർവചരാചരങ്ങളെയും സ്മരിച്ചുകൊണ്ട്, സർവചരാചര വസ്തുക്കളെയും സ്മരിച്ചുകൊണ്ട് ആ മഹാത്മാവിനെ തൃപ്പാദത്തിൽ നമിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ദിനം എല്ലാവർക്കും നല്ലതായി തീരട്ടെ. ഇന്നത്തെ ഈ ദിനം ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ദയാവായ്പിൻ്റെയും കനിവിൻ്റെയും നല്ല ദിനമായി മാറട്ടെ. നല്ലത് കേൾക്കുവാനായിക്കൊണ്ടാവട്ടെ, നല്ലത് ചെയ്യുവാനായിക്കൊണ്ടാവട്ടെ. കേൾക്കുന്നതും ചെയ്യുന്നതും മനുഷ്യൻ്റെ യുക്തിക്കും വ്യക്തിക്കും മനുഷ്യ സമൂഹത്തിനും ഈ ലോകത്തിനും മാതൃകയാകും വിധം കർമ്മങ്ങൾ ചെയ്യുകയും കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യേണ്ടതാകും ആകണം എന്ന് ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു. ഏതൊരു പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ചെയ്യുന്ന പ്ര പ്രവൃത്തികൾ കൊണ്ട് ഏതെങ്കിലും നിത്യേനയുള്ള ഓരോരുത്തരുടെയും കർത്തവ്യം അനുഷ്ഠിക്കാനായിക്കൊണ്ട് നെട്ടോട്ടമോടുമ്പോൾ അവരുടെ സ്വൈര്യവിഹാരത്തിനായിക്കൊണ്ടുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കു തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാവരുത് എന്ന് ഭഗവാൻ പറയുന്നു.
എന്നോടുള്ള കർത്തവ്യം ധാർമ്മികപരമായി പാലിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു. സത്യവും ധർമ്മവുമാണ് ഏതൊരു മനുഷ്യൻ്റെയും കർത്തവ്യം. അതക്രമവും അനീതിയുമാ അനീതിയുമാകാതെ മാറണം. എല്ലാ കർമ്മങ്ങളിലും ധർമ്മം കാണേണ്ടതായിട്ടുണ്ട്, സത്യം കാണേണ്ടതായിട്ടുണ്ട്, നീതി ന്യായം പാലിക്കേണ്ടതായിട്ടുണ്ട്. കണ്ടുവരുന്ന സമൂഹം, വളർന്നു വരുന്നൊരു മനുഷ്യ സമൂഹം ശാന്തിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് കണ്ടുകൊണ്ടാവണം വരുന്ന തലമുറകൾ വളരേണ്ടത്. ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഏവരും ഇതൊരു ശക്തി പ്രകടനമായോ ഇതൊരു അഹങ്കാരത്തിൻ്റെ പ്രകടനമായോ ഒരസന്തോഷത്തിൻ്റെ പ്രകടനമായോ മാറരുത്. അത് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മാനുഷിക മൂല്യങ്ങളെ ഉയർത്തി പിടിച്ചുകൊണ്ടും ഉള്ളത് ആവണം എന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു. അങ്ങനെ ഞാൻ നിന്നിൽ കനിവുള്ളവനായി മാറുന്നു ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ശോഭയാത്ര അല്ലെങ്കിൽ ഭഗവാന്റെ സ്മരണയിൽ കലാപരിപാടികളും മറ്റും അവതരിപ്പിച്ചുകൊണ്ട് വേഷപ്രച്ഛന്നരായിട്ടുള്ള ഗോപിക ഗോപാലന്മാരായിക്കൊണ്ടും ഗോപന്മാരായിക്കൊണ്ടും അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലീലകളെ കാണിച്ചുകൊണ്ട് പൊതുസമൂഹത്തെ അറിയിച്ചുകൊണ്ട് നമ്മൾ ഘോഷയാത്രയും മറ്റും നടത്തുമ്പോൾ ഒരു കാരണവശാലും സഞ്ചാരപാത അടച്ചിട്ടുകൊണ്ടോ തടസ്സപ്പെടുത്തിക്കൊണ്ടോ ആവരുത്. ഒരുപാട് പ്രയാസങ്ങൾ പെട്ടുകൊണ്ട് മനുഷ്യർ നെട്ടോട്ടമോടുന്നു. ആയതെന്ത് കാര്യം കാരണമെന്നറിയാതെ കണ്ട് ആ പ്രയാസം ചുമന്നുകൊണ്ട് മനുഷ്യൻ നെട്ടോട്ടമോടുന്നു. ചികിത്സാർത്ഥമോ ആഹാരത്തിന് വേണ്ടിയോ മറ്റും ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടിയോ പോകുന്ന ഒരുവനെയും ഭഗവാന്റെ പേരിലോ ധർമ്മത്തിൻ്റെ പേരിലോ നടത്തുന്ന സ്നേഹ സ്നേഹ സന്ദേശവുമായി നടക്കുന്ന ഭഗവാന്റെ കർത്തവ്യങ്ങളെ എല്ലാവരിലും എത്തിക്കുന്നതിനായിക്കൊണ്ട് നടത്തുന്ന ഒരു പ്രകടനങ്ങളും ഒരു മനുഷ്യനെയും വാഹനം അവൻ സഞ്ചരിക്കുന്ന വാഹനങ്ങളെയോ വസ്തുക്കളെയോ നശിപ്പിക്കാതെയും തടസ്സപ്പെടുത്താതെയും ആയിരിക്കണമെന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു.
എല്ലാ വിഷയങ്ങളിലും വളർന്നു വരുന്ന ഉണ്ണികൾക്കായിക്കൊണ്ട് അവർ മാതൃകാപരമായി മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വളരുന്നവരായിരിക്കണം. അവരിൽ നല്ല കലാവൈവിധ്യങ്ങളും കായിക വൈവിധ്യങ്ങളും അവർക്ക് നൽകിക്കൊണ്ട് മുതിർന്നവർ അവരെ ഉദ്ധരിപ്പിക്കണം എന്നും ഭഗവാൻ പറയുന്നു. എല്ലാ വീടുകളിലും എല്ലാ കുടുംബങ്ങളിലും എല്ലാ നാട്ടിലും സർവനാട്ടിലും ശാന്തിയോടും സമാധാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ഏവർക്കും മാതൃകാപരമായിട്ടുള്ള രീതിയിലാവണം ഘോഷയാത്ര ഘോഷയാത്രകളും പ്രകടനങ്ങളും ആയി മാറണം എന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു. ആ പ്രകട പ്രകടനങ്ങളെല്ലാം കാണുമ്പോൾ മനുഷ്യൻ ആയതിൽ നിന്നും നന്മ കാണണം, നന്മ ആയതിലെല്ലാം നന്മയുണ്ടെന്നറിയണം. അവിടെ ആ അവതരണ രീതി കലാവൈവിധ്യമുള്ളതാണെന്നറിയണം. ആയത് കണ്ടുകൊണ്ട് സന്തോഷിക്കണം. ഒരു വാഹനത്തെ പോലും തടസ്സപ്പെടുത്താത്ത രീതിയിലൂടെ സഹോദരങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടായിരിക്കണം തൻ്റെ കുഞ്ഞുമക്കളെ വേഷപ്രച്ഛന്നരായി മാറ്റിക്കൊണ്ട് വഴിയോരങ്ങളിലൂടെയും അങ്ങാടികളിലൂടെയും ടൗണുകളിലൂടെയും നടക്കേണ്ടതെന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു. മാത്രവുമല്ല, ഇന്നേ ദിനം ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനം എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഏവരും അത്യുത്തമമായി ചെയ്യേണ്ടതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈശ്വരഭജനം മാത്രമല്ല, അവർ ഇന്നത്തെ ദിനം പ്രത്യേകമായി കണ്ടുകൊണ്ട് ആ ഭഗവത് ചൈതന്യത്തെ ദർശിച്ചുകൊണ്ട് ദാനധർമാദികൾ ചെയ്ത് ശീലിക്കണം, വളരണം. തൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാൾ ദിവസം അതെത്രത്തോളം ഭംഗിയാക്കണമെന്ന് എന്തെല്ലാം വെച്ചുകൊണ്ട് എന്തെല്ലാം പാടിക്കൊണ്ടാവണം, അതെത്രത്തോളം വലുതാക്കണം എന്ന് ചിന്തിക്കുന്നവരെല്ലാം വീട്ടിൽ നിന്നും ആ ജന്മദിനം ആഘോഷിക്കുന്നതിന് പകരം അത് മറ്റുള്ള വലിയ വലിയ ഹാളുകളെ വാടകയ്ക്കെടുത്തുകൊണ്ടും തൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാൾ ദിനം ഞാൻ വലിയതായി ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപ്രകാരമുള്ള രീതിയിലൂടെ തിരഞ്ഞെടുത്ത ആ മാർഗം നല്ലതാണെന്ന് കരുതി അവർ ആയതിലെന്തോ ഒരു വലിയ തത്വമുണ്ടെന്ന് കണ്ടെത്തുന്നു, ഒരു മഹത്വമുണ്ടെന്ന് കണ്ടെത്തുന്നു. ഭഗവാൻ പറയുന്നു, അതിലൊരു മഹത്വവും എന്നിൽ ജനിപ്പിക്കുന്നില്ല. അവൻ ഓരോ ദിനവും എന്നെ വിട്ട് അകന്നു പോകുന്നു എന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു.
ഏതൊരു ജന്മദിനമായിരുന്നാലും അവൻ്റെ കർത്തവ്യം മക്കളുടേതാവാം, മരുമക്കളുടേതാവാം, പേരക്കുട്ടികളുടേതാവാം, അച്ഛൻ്റേതാവാം, അമ്മയുടേതാവാം, തൻ്റേതാവാം. ആരുടെ ജന്മദിനം ആയിരുന്നാലും ആ ജന്മദിനം കൊണ്ട് നമുക്ക് നല്ലതും ആരാണോ ആ ജന്മദിനത്തിൻ്റെ അന്നത്തെ അവകാശി അവർക്ക് നല്ലതും മറ്റുള്ള സമൂഹത്തിനും നല്ലതും നിർധനരായ കുടുംബങ്ങളെ സഹായിക്കുക. വയ്യാതെ കിടക്കുന്നതായിട്ടുള്ള വയ്യാ ശയ്യയിൽ കിടക്കുന്നതായിട്ടുള്ളവർക്കായിക്കൊണ്ട് അവരുടെ ആരോഗ്യത്തിൻ്റെ ഉന്നമനത്തിനായിക്കൊണ്ട് സഹായം ചെയ്തുകൊണ്ടിരിക്കണം. ചെയ്തുകൊണ്ട് അന്നത്തെ ദിനം വരിക്കണം. എവിടെയെല്ലാമാണോ സഹായം മാനസിക മാനസിക മൂല്യങ്ങളെ നിലനിർത്തിക്കൊണ്ടുള്ള സഹായങ്ങൾ വേണ്ടത്, ആയവർക്കായിക്കൊണ്ട് സഹായഹസ്തങ്ങളായിക്കൊണ്ട് നിങ്ങളുടെ ജന്മദിനം ഉയരണം. അങ്ങനെ നിങ്ങളുടെ ജന്മദിനം എന്നിൽ ആ ജന്മദിനം ഉയർത്തപ്പെടുന്നു എന്നിലൂടെ. അപ്രകാരമുള്ള കർമ്മങ്ങളും കാര്യങ്ങളും നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാരണവശാലും വാഹനങ്ങളെ തടഞ്ഞും ടൗണുകളിലൂടെ പോകുമ്പോൾ അവിടം കൂട്ടം കൂടി നിന്നുകൊണ്ട് വാഹനത്തെ മണിക്കൂറുകളോളം തടഞ്ഞു വയ്ക്കുന്നത് പാപമാണെന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു. എന്നെ കാണുന്നവർ വാശിയോ വൈരാഗ്യമോ ഇല്ലാത്തവരായിരിക്കണം. അവർ മാനുഷിക മൂല്യങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുള്ളവരായിരിക്കണം. അവർ യഥാർത്ഥത്തിലുള്ള മനുഷ്യനാണെന്നുള്ള ബോധം ഉള്ളിൽ വന്നതാ വന്നവനാണെന്ന് തിരിച്ചറിയണം. അവനെ എന്നെ മനസ്സിലാക്കാൻ കഴിയൂ, അവനിലൂടെ ഞാൻ വീണ്ടും ജനിക്കുന്നു എന്ന് ഭഗവാൻ കൃഷ്ണൻ ഉണർത്തിക്കുന്നു. എല്ലാ പ്രവർത്തന മേഖലകളിൽ മേഖലകളിൽ നിന്നും അഹങ്കാരത്തെ മാറ്റി നിർത്തിക്കൊണ്ടാവട്ടെ യാത്ര. പ്രവർത്തനങ്ങളും പ്രവൃത്തികളും കർമ്മങ്ങളും ക്രിയകളും ആയവ ശുദ്ധമായിരിക്കണം. തൻ്റെ പ്രവൃത്തികളിൽ മാത്രമല്ല കൃത്യനിഷ്ഠതയും വൈവിധ്യവും വേണ്ടത്, തൻ്റെ മനസ്സിലും ആയവ വരേണ്ടതായിട്ടുണ്ട്. ചെയ്യുന്ന എന്ത് പ്രവൃത്തികളും കൃഷ്ണ ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട് ഈ ചെയ്യുന്ന പ്രവൃത്തികൾ ഭഗവാനെ ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ, അല്ലെങ്കിൽ ശുദ്ധവും കൃഷ്ണമയവുമായിരിക്കട്ടെ.
എന്ന് പറയണം. എന്ന് കണ്ടുകൊണ്ട് ആയതിൽ എന്നെ ദർശിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അപ്രകാരം അതിൻ്റെ പതിന്മടങ്ങ് ഇരട്ടിയെന്ന രൂപത്തോടു കൂടി എന്നിൽ എത്തിച്ചേരുന്നു എന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ നന്മയും, നമ്മളിലുണ്ടാകുന്ന ഓരോ നന്മയും അത് പല പല നന്മകളായി, പല പല നന്മകളുടെ വിജയത്തിനായി, ജീവിതത്തിൻ്റെ വിജയത്തിനായി ഓരോരുത്തരും വരുന്ന, ഓരോരുത്തരും ദർശിക്കുന്ന ആ നന്മ അവൻ്റെ ജീവിതം വൈവിധ്യമാക്കുവാനായിക്കൊണ്ട്, ഉദ്ധരിക്കുവാനായിക്കൊണ്ടവൻ ഉയരുകയാണ്. ജന്മം കൊണ്ട് ജന്മം കൊണ്ടവൻ മനുഷ്യനാകുന്നു. ആയ പ്രവൃത്തികളിലൂടെ കർമ്മം കൊണ്ടും അവൻ മനുഷ്യനായിത്തീരുന്നു. ജന്മം കൊണ്ട് മാത്രമല്ല മനുഷ്യനാകേണ്ടത്, കർമ്മം കൊണ്ടും മനുഷ്യനാവണം. മാനുഷിക മൂല്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തികൾ പോലും, ഒരു പ്രവൃത്തി പോലും, ഒരു കുഞ്ഞു പോലും ചെയ്തു പോകരുത്. അത് ജന്മത്തെയും ജീവിതത്തെയും ബാധിക്കുന്നു. മനുഷ്യനെന്നുള്ള എൻ്റെ ജന്മത്തെയും മനുഷ്യനെന്നുള്ള എൻ്റെ വളർച്ചയെയും ധ്വംസിപ്പിക്കുന്നതാകുന്നു. ആരുടെയും സ്വൈര്യവിഹാരം കെടുത്തുന്നതാരോ അവൻ എൻ്റേതല്ലാതായിത്തീരുന്നു. പറയുന്നു, ഏവരും അവരവരുടെ പ്രവർത്തികളെല്ലാം തന്നെ എനിക്ക് വേണ്ടിയും ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള, എൻ്റെ ജന്മം കൊണ്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ളതായിരിക്കണം. അതാവണം എൻ്റെ കർത്തവ്യം. ആയവ എൻ്റെ കുടുംബത്തിന് ഗുണം ചെയ്യത്തക്ക രീതിയിലുള്ളതാവണം. അതാണ് എൻ്റെ കർത്തവ്യം. ആയ പോലെ എന്നെപ്പോലെയാണ് എല്ലാ മനുഷ്യരും എന്ന് തിരിച്ചറിഞ്ഞതിലൂടെയുള്ളവരുടെ പ്രവർത്തനം അത് നാടിനും വീടിനും കുടുംബത്തിനും കുലത്തിനും വംശത്തിനും ഗോത്രത്തിനും ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും ഉപകാരപ്രദമായിട്ടുള്ളതാവണം ജീവിത രീതി, ജീവിതശൈലി. വലിയ വില കൊടുത്തുകൊണ്ട് വലിയ വലിയ ആഘോഷങ്ങൾ സൃഷ്ടിക്കുന്നതിനും പകരം ആ ഒരുക്കിക്കൂട്ടിയെടുക്കുന്നതായിട്ടുള്ള ധനം പുണ്യകർമ്മങ്ങൾക്കായിക്കൊണ്ടും കാരുണ്യ കാരുണ്യം അർഹ അർഹിക്കുന്നവർക്കായിക്കൊണ്ട് കരുണാകരനായും നീ മാറണം എന്ന് ബോധിപ്പിക്കുന്നു. കാരുണ്യം ചോദിക്കുന്നവരോടായിക്കൊണ്ട് അവരെ കരുണാകരനായി നീ സമീപിക്കണം എന്നമ്മ പറയുന്നു. അമ്മയും അതുതന്നെ പറയുന്നു, അച്ഛനും അതുതന്നെ പറയുന്നു. സ്നേഹം കൊണ്ട് എല്ലാവരെയും നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ലോകമാസകലമുള്ള എല്ലാ മനുഷ്യരും എല്ലാവരിലും മാനുഷിക മൂല്യങ്ങളുള്ളവരാണെന്നും ആയവരെ തിരിച്ചറിയിക്കുവാനായിക്കൊണ്ടുള്ള കർമ്മങ്ങളും കർമ്മ പരിപാടികളും പദ്ധതികളും ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ടെന്നറിയണം. എല്ലാവരും തന്നാൽ കഴിയും വിധം വളർന്നു വരുന്ന കുട്ടികൾക്കായിക്കൊണ്ട് തെറ്റെന്താണെന്നും ശരിയെന്താണെന്നും തിരിച്ചറിയിച്ചു കൊണ്ടുള്ള അവരുടെ ബോധത്തെ ഉയർന്ന ബോധത്തിലുള്ള മനുഷ്യൻ്റെ അവസ്ഥയിലൂടെ അവനെ ഉയർത്തണം എന്ന് ഭഗവാൻ പറയുന്നു. മുതിർന്നവർ അവരുടെ വളർന്നു വരുന്ന ഉണ്ണികളെ ഉയർത്താൻ വേണ്ടി നേരാം വണ്ണം ശ്രമിച്ചില്ല എങ്കിൽ ആയവരും എന്നിൽ നിന്നും വിട്ടകലുന്നു എന്ന് പറയുന്നു. ഏതേതു തരത്തിലുള്ള തെറ്റുകളോ കുറ്റങ്ങളോ ചെയ്തുകൊണ്ട് ഭഗവാനെ കൃഷ്ണ എന്ന് വിളിക്കുവാനായിക്കൊണ്ട് നിങ്ങൾക്ക് യോഗ്യതയില്ല എന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു. തെറ്റും ശരിയും തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു മനുഷ്യൻ തെറ്റായിട്ടുള്ള കർമ്മമാർഗങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട് അവരുടെ വാക്യങ്ങൾ അവരുടെ വാക്യങ്ങളും അവരുടെ വാചകങ്ങളും എന്നിൽ അലോസരത സൃഷ്ടിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. വിശക്കുന്നവന് അന്നം കൊടുക്കുന്നത് അതാ വിശക്കുന്നവൻ്റെ അവകാശമാണെന്നറിയണം.
എങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ അതെൻ്റെ കർത്തവ്യമാണെന്നും അറിയണം. വിശക്കുന്നവന് അന്നം ആര് കൊടുക്കുന്നവന് കൊടുക്കുന്നുവോ അതാ വിശക്കുന്നവൻ്റെ അവകാശമാണ് അത് കിട്ടേണ്ടത്. അത് കൊടുക്കുന്നത് ഞാനാണ് ആണെന്നുള്ളൊരു ബോധം നമുക്ക് വരേണ്ടതായിട്ടില്ല. ആയവ അതിമഹത്തരമായിട്ടുള്ള കർമ്മപുണ്യമായി എന്നിൽ വന്നു ചേരുന്നു എന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു. എന്ത് കാര്യങ്ങളിലും ജീവിതമാകുന്ന ആ കലയിൽ നിന്നും എന്തെല്ലാം മനുഷ്യനും യുക്തിക്കും വ്യക്തിക്കും മനുഷ്യ സമൂഹത്തിനും എല്ലാ മനുഷ്യർക്കും ഉതകുന്ന രീതിയിൽ കാവ്യബോധത്തോടു കൂടി ആ കലയെ ഒരു മനുഷ്യൻ എങ്ങനെ അവതരിപ്പിക്കുന്നുവോ അവൻ എന്നിൽ കലാവൈവിധ്യമാർന്നവനായി കരുണാകരനായി മാറുന്നു എന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു. അസത്യത്തിൽ സത്യവാനും അധർമ്മിഷ്ഠരിൽ ധർമ്മിഷ്ഠനും അക്രമ അക്രമങ്ങളിൽ വിക്രമനും അസന്തോഷത്തിൽ സന്തോഷവാനും അജ്ഞാനത്തിൽ വിജ്ഞാനിയും എല്ലാം ഞാനാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ വളർന്നു വരുന്ന നിലകൊള്ളുന്ന സഹോദരന്മാരും സഹോദരിമാരും മാതാപിതാക്കളും അച്ഛനമ്മമാരും മനുഷ്യ സമൂഹവും ഒരുപാട് ഒരുപാട് തിരുത്തപ്പെടേണ്ടതായിട്ടുണ്ടെന്ന് ഭഗവാൻ ഉണർത്തിക്കുന്നു. ഓരോ കർമ്മങ്ങളിലും മൂല്യച്യുതി വന്നു ഭവിച്ചു. അമൂല്യങ്ങളായിട്ടുള്ള ഓരോ വിഷയങ്ങളും ആ മൂല്യത്തിന് ച്യുതി സംഭവിച്ചിരിക്കുന്നു, ക്ഷയിക്കുന്നു എന്ന് പറയുന്നു. ആയതിൽ എല്ലാം എവിടെയാണോ അനുഷ്ഠാനങ്ങളിലും ജീവിതനിഷ്ഠയോടുകൂടിയിട്ടുള്ള വളർച്ചയിലും എവിടെയാണോ പോരായ്മകളുള്ളത് അതെല്ലാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും ഈശ്വരാരാധനകളും ആയതിലെല്ലാം ഒരുപാട് എന്നിൽ നിന്നും അകന്നു പോയിട്ടുള്ള ഓരോരോ കർമ്മങ്ങളും ഓരോരോ കലകളും രചിക്കുന്നു. ആയതിൽ ഞാൻ കാരണമായി ഭവിക്കുന്നില്ല.
അത് അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്ന കർമ്മങ്ങളാണ്. ആയവ ഞാൻ സ്വീകരിക്കുന്നുമില്ല. ആരെയും തല്ലുകയോ കൊല്ലുകയോ എൻ്റെ കർത്തവ്യമല്ല. ആയവൻ ആരോ അവൻ എന്നിൽ നിന്നും അകന്നു പോകുന്നു. ജാതിയെന്നോ മതമെന്നോ വർണമെന്നോ വർഗമെന്നോ എന്ന് എന്നൊന്നും എനിക്കില്ല. എനിക്കെല്ലാം ഒന്നു തന്നെയാണ്. ആരാണോ ഈ സമൂഹത്തിൽ മനുഷ്യരായി ഈ രാജ്യങ്ങളിൽ സമൂഹത്തിൽ മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യുക്തിക്കും വ്യക്തിക്കും ഗുണപ്രദമായിട്ടുള്ള, രാജ്യത്തിന് ഗുണപ്രദമായിട്ടുള്ള, കുടുംബങ്ങൾക്ക് ഗുണപ്രദമായിട്ടുള്ള, താനുമായി രക്തവുമായി ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് ഗുണപ്രദമായ രീതിയിലൂടെ ആരാണോ തൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത്, അവൻ എന്നെ ഊട്ടുന്നവനും എന്നെ ഉറക്കുന്നവനുമാണെന്ന് അറിഞ്ഞുകൊള്ളണം. ഭഗവാൻ ഉണർത്തിക്കുന്നു. അവൻ എന്നെ ഊട്ടുന്നവനും എന്നെ ഉറക്കുന്നവനുമാണെന്ന് ഭഗവാൻ പറയുന്നു. അതാണ് പൂജ. ഒരുപാട് വിഷയങ്ങളിലൂടെ ഭഗവാനെ ഒരുപാട് ആഘോഷങ്ങളിലൂടെ പുകഴ്ത്തി വാഴ്ത്തുന്നതിലും ഭഗവാൻ കാണുന്നത് നമ്മളുടെ കർത്തവ്യമായൊരു മനുഷ്യൻ്റെ കർത്തവ്യങ്ങളിൽ എന്തെല്ലാമാണ്, അത് എവിടേക്ക് വേണം, ആയത് കണ്ടെത്തി അവിടങ്ങളിൽ ആയൊരു പരിഹാരമായി, ഒരു കൈത്താങ്ങുമായി, കരുണയുള്ളൊരു മനുഷ്യനായി, കാരുണ്യമുള്ളൊരു മനുഷ്യനായി, സഹായഹസ്തവുമായി ആരിലൂടെയാണോ നമ്മൾ സഞ്ചരിക്കുന്നത്, അവൻ എന്നെ പൂജിക്കുന്ന ഉത്തമനായിട്ടുള്ള പൂജാരിയായി മാറുന്നു. അവനിലൂടെ ഞാനും പിന്നെയും ജനിക്കുന്നു. സാഹോദര്യബന്ധവും സ്നേഹവും ഊട്ടിയുറപ്പിച്ചിട്ടുള്ള കർത്തവ്യബോധത്തോടു കൂടി ആരാണോ സഞ്ചരിക്കുന്നത്, ഞാൻ അവരുടെ കൂടെ ഞാനും സഞ്ചരിക്കുന്നു എന്നും ഉണർത്തിക്കുന്നു.